വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം രണ്ട് ദിവസം മുൻപാണ് ശ്രീനിവാസൻ സർ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പേരാണ് എത്തിയത്. അദ്ദേഹത്തിന്റെ സംസ്കരണ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സിനിമാ ലോകം ഒന്നടങ്കം എത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടിയും മോഹൻലാലും. അക്കൂട്ടത്തിൽ മഞ്ജു വാരിയർ എവിടെ എന്നായിരുന്നു പലരും തിരക്കിയത്. എന്നാൽ ദിലീപുമായുള്ള കേസ് നടക്കുന്ന സാഹചര്യത്തിൽ മഞ്ജു ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും മറ്റു പൊതുപരിപാടികളിൽ നിന്നൊക്കെ അകലം പാലിക്കുകയാണ് എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീനിവാസനെ അവസാനമായി നോക്ക് കാണാൻ വേണ്ടിയിട്ട് മഞ്ജു എത്തിയിരുന്നോ എന്നാണ് പലരും ചോദിക്കുന്നത്. ശ്രീനിവാസൻ സാർ മരണപ്പെട്ടു എന്നറിഞ്ഞ ആ ഒരു നിമിഷത്തിൽ തന്നെ തന്റെ വേദന പങ്കുവെച്ചുകൊണ്ട് മഞ്ജു വാരിയർ എത്തുകയും ചെയ്തിരുന്നു. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ശ്രീനിയേട്ടാ, നിങ്ങളില്ലാത്ത ഈ ലോകം ശൂന്യം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ശരീരം മാത്രമേ ഞങ്ങളിൽ നിന്നൊക്കെ അകന്നു പോയിട്ടുള്ളൂ. നിങ്ങളുടെ ഓർമ്മകൾ എന്നും ഞങ്ങൾക്ക് ഒരു പ്രചോദനമായി ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ഓരോ പേരും ഓരോ നാളുകളിലും ഞങ്ങൾ ഓർത്തിരിക്കും. നിങ്ങളുടെ ആ പൊട്ടിച്ചിരിയിൽ നിന്നും കരച്ചിലേക്കാണ് നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയത്. അതിൽ ഒരുപാട് ദുഃഖമുണ്ട് എന്നായിരുന്നു നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് മഞ്ജുവിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്. അതേസമയം ഇത്രമാത്രം സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ശ്രീനിവാസനെ അവസാനമായി നോക്കി കാണാൻ വേണ്ടി മഞ്ജു എത്തിയില്ല എന്നാണ് പലരും തിരക്കിയത്. മോഹൻലാലും മമ്മൂട്ടിയും മറ്റ് സിനിമാ താരങ്ങളൊക്കെ തന്നെയും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ശ്രീനിവാസൻ സാറിന്റെ സംസ്കാര ചടങ്ങുകൾ വരെ പൂർത്തിയാക്കും വരെ വീട്ടിൽ തുടരുകയും ചെയ്തിരുന്നു. തന്റെ അടുത്ത സുഹൃത്തായി തന്നെയാണ് ശ്രീനിയേട്ടനെ കണ്ടിട്ടുള്ളത്. ഇരുവരും തമ്മിലുള്ള ബോണ്ടിംഗ് ഒക്കെ തന്നെ ഈ മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രീനിയേട്ടനെ അവസാനമായൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് മഞ്ജു എത്തിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അതേസമയം മഞ്ജുവിന്റെ കുറിപ്പുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതും. ശ്രീനിയേട്ടൻ ആദരാഞ്ജലികൾ എന്നായിരുന്നു മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഒന്നിച്ച് ഒരുപാട് സിനിമകളിലൊന്നും ഇരുവരും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ശ്രീനിവാസൻ സാറിന്റെ കുടുംബത്തിലൊരു പ്രധാന അംഗം തന്നെയാണ് മഞ്ജു വാരിയർ. ഒന്നിച്ച് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളും എല്ലാവരും തമ്മിൽ ഉണ്ടായിട്ടുമുണ്ട്. ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ഉണ്ടാക്കിയ ബിരിയാണി വരെ കഴിക്കാൻ വേണ്ടിയിട്ട് അകലെ നിന്ന് മഞ്ജു വാരിയർ എത്തിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ഫാൻസാണ് ധ്യാനിന്റെ ബിരിയാണിക്കുള്ളത്. ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും ശ്രീനിവാസൻ സാറിന്റെ കുടുംബത്തോടൊപ്പം എപ്പോഴും എത്താറുള്ള മഞ്ജു ഇങ്ങനെയൊരു വലിയ കാര്യം നടന്നതുപോലെ എന്തുകൊണ്ട് എത്തിയില്ല എന്നാണ് പലരും തിരക്കുന്നത്. അതേസമയം പൊതുപരിപാടികളിലും സിനിമാക്കാരുടെ സംസ്കരണ ചടങ്ങുകളിലൊന്നും തന്നെ മഞ്ജു അങ്ങനെ പങ്കെടുക്കാറില്ല. എങ്കിലും മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളായ രമേശ് പിഷാരടി, കുഞ്ചാക്കോ ബോബൻ എന്നിവരൊക്കെ തന്നെയും സംസ്കരണ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത് വരെ ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ മഞ്ജു വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്.